ഹലോ, നമുക്കിന്നാണെങ്കിൽ ഒരു ഉഴുന്ന് വടയുടെ റെസിപ്പിയാണ്. ഇത് ഉഴുന്ന് ഞാനൊരു 4 മണിക്കൂർ ഒന്ന് കുതിർത്തിട്ട് കുറച്ച് ഉഴുന്നെടുത്ത് അരച്ച് വെച്ചേക്കുന്നതാണ്. അതിൽ ഉപ്പിട്ട് അരച്ചതാണ്. നന്നായിട്ട് അരച്ച് പതഞ്ഞ് വന്നതാണ്. അതിനകത്തേക്ക് ഞാൻ ഇച്ചിരി അരിപ്പൊടി ഇട്ടിട്ടുണ്ട്, സ്വല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി എല്ലാവരും ഇടുമെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാനങ്ങനെ ഒന്ന് നോക്കുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, ഒരു 10 ഉള്ളി കാണും, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത് ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതൊരു അടിപൊളി ഒരു ഉഴുന്ന് വട ഉണ്ടാക്കാം. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഞെവിടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഞെവിടിയെടുക്കാം. നമ്മളിതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിത് ഓരോ കഷ്ണമായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ വലിയ ഷേപ്പൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്ക് സ്പൂണ് വെച്ച് ഇടയ്ക്ക് ഇങ്ങനെ നോക്കി കൊടുത്താൽ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്, ഒരുപാടാക്കണ്ടത്. ഞാനെല്ലാം ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ എപ്പോഴും ഈ ഒരു ചീനച്ചട്ടിയാണ്, പക്ഷേ ഈ ചീനച്ചട്ടിയിലാണ് നമുക്കെല്ലാം ഇതിങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. നമുക്കൊരു 3 കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് നോക്കി കൊടുത്താൽ മതി. നന്നായി മൂത്ത് വരട്ടെ. നമ്മുടെ ഉഴുന്നവട കുറച്ച് ഒന്ന് മൂത്ത് മൂത്ത് വരുന്നുണ്ട്. നമ്മളിപ്പം കടയിൽ നിന്നൊക്കെ പുറത്തു നിന്നൊക്കെ തട്ടുകടകളിൽ നിന്നോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ, ഞാൻ കുറ്റം പറയല്ല, എല്ലാവരെയും മേടിക്കുന്ന എണ്ണയൊക്കെ നമുക്ക് നല്ലതാണോന്ന് അറിയത്തില്ല. ഇതൊക്കെ കുറച്ച് നാൾ നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോഴാണ് ബാഡ് കൊളസ്ട്രോളൊക്കെ നമുക്ക് കൂടുന്നത്. നമ്മൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, ആ വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് നല്ല രീതിയിലൊരു സ്നാക്സൊക്കെ കൊടുക്കണമെങ്കിൽ നമ്മൾ വല്ലപ്പോഴും, എന്നും ഒന്നും എണ്ണ കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, വല്ലപ്പോഴൊക്കെ നമുക്കൊരു ഒന്ന് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് ഇതുപോലൊക്കെയുള്ള ഒക്കെ നമുക്ക് തന്നെ ഉണ്ട്. ഞാനിത് ദോശയ്ക്ക് വേണ്ടി അരയ്ക്കാനിട്ട ഉഴുന്നാണ്. അപ്പം ഞാൻ ഇന്ന് ഇത്തിരി കൂടെ അളവിട്ട്, ഇപ്പോൾ ഞാൻ കുറച്ചും കൂടെ അളവിട്ടിട്ട് അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റിയതാണ്. ഇതിൽ നിന്ന് കുറച്ച് മാറ്റി എടുത്തതാണത്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. കാരണം ഇതിനകത്ത് നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഇച്ചിരി അരിപ്പൊടി കൂടെ ഇടുന്നുണ്ടല്ലോ, അപ്പം ആ അരിപ്പൊടിയുടെ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും അത്. പിന്നെ കറിവേപ്പില, പച്ചമുളക്, വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഇഞ്ചിയും കൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ ഇഞ്ചി എടുത്തില്ല. പിന്നെ അകമൊക്കെ ഒന്ന് ഒരുപാട് തീ ഇടരുത്, ഒരുപാട് തീ കുറച്ച് കുറച്ച് വെച്ചിട്ട് വേണം, അതിലേക്ക് അകം വേവത്തില്ല. അകം വെന്ത് നല്ല ചുവപ്പ് നിറമാകുമ്പോൾ നമുക്കിത് വാങ്ങാം.
ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ കുറച്ച് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ചെന്ന് വലിയ കാര്യത്തെ നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന സമയം നമുക്കിത് കുറേശ്ശെ വീട്ടിലുണ്ടാക്കാവുന്നല്ലേ ഉള്ളൂ. വല്ലപ്പോഴുമൊക്കെ ഞാൻ പരിപ്പ് വടയും ഉഴുന്ന് വടയൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കി, ഏത്തയ്ക്കാപ്പം എല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുമായിരുന്നു. അതൊരു മൂന്നാലെണ്ണത്തിനെ കാണത്തുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇട്ടപ്പം നാലഞ്ചാറെണ്ണത്തിനുണ്ട്. വലിയ ഷേപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, എങ്കിലും നമുക്ക് വൃത്തിയായിട്ട് രുചിയായിട്ട് കഴിക്കാമല്ലോ. തന്നെ ഒരു മാമ്പഴ ജ്യൂസിനകത്ത് ഒരു പിന്നെ എന്തുവാ ഒച്ചിനെ കണ്ടില്ലേ? ഇതൊക്കെ അറിയാതാണ് കുട്ടികൾക്കൊക്കെ നമ്മൾ മേടിച്ചു കൊടുക്കുക. അവരത് നോക്കത്ത് പോലുമില്ല, അവരത് എടുത്തിട്ട് പൊട്ടിച്ചിട്ടങ്ങ് കഴിക്കും. ഇതൊക്കെ ഉള്ളിൽ ചെന്നിട്ട് എന്തൊക്കെ അസുഖങ്ങളാണ് നമുക്ക് വരുന്നത്. ഇത് ചെയ്ത് പാക്ക് ചെയ്ത് വിടുന്നവർ ഇതൊന്നും അറിയുന്നുണ്ടാകില്ല. ഈ ചെറിയൊരു ഹോള് മതിയല്ലോ ഇങ്ങനെയുള്ള ഈ ഒച്ചിനൊക്കെ ചെറിയൊരു ഇത് മതിയല്ലോ. അതിൻ്റെ മുട്ടയെങ്ങാനും ഇരുന്നിട്ട് അത് വലുതായതോ വല്ലതും ആയിരിക്കും. എന്തായാലും ശരിയൊരു ഇതുപോലൊരു ഒന്നോ രണ്ടെണ്ണത്തിനും കൂടെ ഉള്ളൂ. ഇതിന് ഒരു ഷേപ്പും ഇല്ല, എങ്കിൽ പോലും നമുക്ക് നല്ല രുചിയാണത് കേട്ടോ. അത് ഉഴുന്നുവട കഴിച്ചാൽ പോരെ നമുക്ക്. ഇപ്പോൾ വലിയ ഷേപ്പൊന്നും ഇല്ലെങ്കിലും ഒരു ഉഴുന്നുവടയാണെന്ന് പറയത്തില്ല കണ്ടാൽ. എന്തുണ്ടത് മൊരിഞ്ഞിരിക്കുക, എന്താ മൊരിഞ്ഞിരിക്കുന്നുണ്ടോ? അകമൊക്കെ നന്നായിട്ട് വെന്തു, അധികം എണ്ണ ചേർന്നിട്ടില്ല. നമുക്കിതുകൂടി അരിച്ചെടുക്കാം. ഇത് വലിയ ഷേപ്പിലുണ്ടാകാൻ പറ്റുന്നില്ല, എന്നാലും ആയി വരുമ്പോൾ ഒരു ഉഴുന്നുവടയുടെയൊക്കെ ഒരു ഇതുണ്ട്. നമ്മുടെ ഉഴുന്നുവട കണ്ടോ, അടിപൊളിയായിട്ട് ഉണ്ടല്ലേ? ഈ ഉഴുന്നുവട ഞാൻ കാണിച്ചു തരാം. നല്ല മൊരിഞ്ഞതാണ്, കഴിച്ച് കണ്ടു നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അടിപൊളി ഒരു ഉഴുന്നുവടയാണ്. അങ്ങോട്ടുണ്ട്. Thank you.